തായ്വാനെ വിടാതെ പൂട്ടിട്ട് ചൈന. ഒരു ദിവസത്തിൽ അറുപത്തിയാറ് ചൈനീസ് സൈനിക വിമാനങ്ങൾ ട്രാക്ക് ചെയ്ത് തായ്വാൻ. തായ്വാൻ എപ്പോഴും ചൈനയുടെ നിരീക്ഷണത്തിലാണെന്നത് വാസ്തവമാണെങ്കിലും ഈ വർഷത്തിലെ ഉയർന്ന റെക്കോർഡാണ് അറുപത്തിയാറ് വിമാനങ്ങൾ ട്രാക്ക് ചെയ്തത്. ബീജിംഗ് സമീപ പ്രദേശത്ത് സൈനികാഭ്യാസം നടത്തിയതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടതിന് ഒരു ദിവസത്തിന് ശേഷമാണ് റോന്തു ചുറ്റിയ ചൈനീസ് വിമാനങ്ങളെ തായ്വാൻ കണ്ടെത്തിയത്. സ്വയം ഭരിക്കുന്ന ജനാധിപത്യ തായ്വാൻ തങ്ങളുടെ പ്രദേശത്തിന്റെ ഭാഗമാണെന്നാണ് ചൈന അവകാശപ്പെടുന്നത്. തായ്വാനെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനുള്ള ബലപ്രയോഗം ഒരിക്കലും ഉപേക്ഷിക്കില്ല എന്നാണ് ചൈനയുടെ നിലപാട്. പി എൽ എ വിമാനവാഹിനി കപ്പലായ ഷാൻഡോങ്ങിനൊപ്പം അഭ്യാസങ്ങൾക്കായി പടിഞ്ഞാറൻ പസഫിക്കിലേക്ക് പോയതായി തായ്പേ ദ്വീപിന് ചുറ്റും ചൈനീസ് വിമാനം കണ്ടതിന് ഒരു ദിവസത്തിന് ശേഷമാണ് റെക്കോർഡ് വന്നത്. അറുപത്തിയാറ് പി എൽ എ വിമാനങ്ങളും ഏഴ് പി എൽ എ കപ്പലുകളും തായ്വാന് ചുറ്റും പ്രവർത്തിക്കുന്നുണ്ട്. നിലവിൽ സ്ഥിതിഗതികൾ നിരീക്ഷിക്കുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്തതായി മന്ത്രാലയം പറഞ്ഞു. മെയ് മാസത്തിൽ ബെയ്ജിംഗ് അറുപത്തിരണ്ട് സൈനിക വിമാനങ്ങളും ഇരുപത്തിയേഴ് നാവിക കപ്പലുകളും തായ്വാനിലേക്ക് അയച്ചതാണ് ഈ വർഷത്തെ മുൻ റെക്കോർഡ്. അപകടകരമായ വിഘടനവാദിയെന്ന് ബീജിംഗ് കണക്കാക്കുന്ന തായ്വാൻ പ്രസിഡന്റ് ലായ് ചിങ്തെയുടെ സ്ഥാനാരോഹണത്തിന് തൊട്ടു പിന്നാലെ ബീജിംഗ് ആരംഭിച്ച യുദ്ധക്കളിയുടെ മധ്യത്തിലാണ് അത് സംഭവിച്ചത്. ഷാൻഡോങ് ഉൾപ്പെടെയുള്ള നാല് പി എൽ എ നാവിക കപ്പലുകൾ മിയാക്കോ ദ്വീപിൽ നിന്ന് അഞ്ഞൂറ്റി ഇരുപത് കിലോമീറ്റർ തെക്ക് കിഴക്കായി സഞ്ചരിക്കുകയാണെന്ന് അയൽ രാജ്യമായ ജപ്പാൻ സ്ഥിരീകരിച്ചു. യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഷാൻഡോങ്ങിൽ നിന്ന് പറന്നുയരുന്നതും ലാൻഡ് ചെയ്യുന്നതും കണ്ടതായി അതിൽ പറയുന്നുണ്ട്. ഷാൻഡോങ്ങിനെ കുറിച്ച് നേരിട്ട് അഭിപ്രായം പറഞ്ഞിട്ടില്ലെങ്കിലും ഫിലിപ്പൈൻ കടലിൽ ചൈന റഷ്യ അഭ്യാസം നടക്കുന്നതായി റിപ്പോർട്ടുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് Philippines military public affairs chief പറഞ്ഞു. തർക്കമുള്ള ദക്ഷിണ ചൈന കടലിനെ ചൊല്ലി വർദ്ധിച്ചുവരുന്ന ഏറ്റുമുട്ടലുകളെ തുടർന്ന് മനിലയ്ക്കും ബീജിംഗിനുമിടയിൽ സംഘർഷം വർദ്ധിച്ചു. തെക്ക് കിഴക്കൻ ചൈനയുടെ തീരത്ത് നിന്ന് ഏകദേശം നൂറ് മൈൽ അകലെയാണ് തായ്വാൻ ദ്വീപ് രാഷ്ട്രം സ്ഥിതി ചെയ്യുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ തായ്വാൻ ചൈനീസ് സാമ്രാജ്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ഇതൊരു ജാപ്പനീസ് കോളനിയായി. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാൻ പരാജയപ്പെട്ടതിനു ശേഷം ചൈന ദ്വീപ് വീണ്ടെടുത്തു. ചൈനയിൽ കമ്മ്യൂണിസ്റ്റ് വിപ്ലവം നടക്കുകയും ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ കമ്മ്യൂണിസ്റ്റുകൾ ചൈനയുടെ ഭരണം പിടിക്കുകയും ചെയ്തു. പരാജയപ്പെട്ട കുമിന്താങ്ങിന്റെ നാഷണലിസ്റ്റ് പാർട്ടി ദ്വീപിലേക്ക് പലായനം ചെയ്യുകയും തായ്വാൻ എന്ന സ്വതന്ത്ര രാജ്യം രൂപീകരിച്ച് ഭരണം ആരംഭിക്കുകയും ചെയ്തു. ചൈനയെ സംബന്ധിച്ചിടത്തോളം തായ്വാൻ എന്ന ദ്വീപ് ചൈനയുടെ ഭാഗമാണ്. തായ്വാന്റെ പരമാധികാരത്തെ ചൈന അംഗീകരിക്കുന്നില്ല. തായ്വാൻ ചൈനയുടെ അവിഭാജ്യ ഭാഗമാണെന്നും ചൈന വാദിക്കുന്നു. എന്നാൽ സ്വന്തം ഭരണഘടനയും ജനാധിപത്യപരമായി തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടവുമുള്ള തായ്വാൻ തങ്ങളെ ചൈനയിൽ നിന്ന് വേർപെടുത്തി സ്വതന്ത്ര രാഷ്ട്രമായാണ് കാണുന്നത്. തായ്വാൻ സ്വതന്ത്ര രാജ്യമായി അംഗീകരിച്ചത് പതിമൂന്ന് രാജ്യങ്ങൾ മാത്രമാണ്. തായ്വാനുമായി നയതന്ത്ര ബന്ധത്തിൽ ഏർപ്പെടാൻ ശ്രമിക്കുന്ന രാജ്യങ്ങൾക്ക് നേരെ സമ്മർദ്ദം ചെലുത്തലാണ് ചൈനയുടെ രീതി. തായ്വാൻ ഏത് വിധേനയും തിരിച്ചടിക്കുമെന്ന് ചൈനയും അധിനിവേശത്തിനെതിരെ പോരാടുമെന്ന് തായ്വാനും ഉറപ്പിച്ചു പറയുന്നു. വളരെ വർഷങ്ങളായി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കിഴക്കൻ ഏഷ്യയിൽ സജീവമായി നിലനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ചൈനയെ ചൊടിപ്പിച്ചത് തായ്വാൻ തിരഞ്ഞെടുപ്പായിരുന്നു. തായ്വാനിലെ ഭരണമുന്നണിയായ ഡെമോക്രാറ്റിക് പ്രോഗ്രസീവ് പാർട്ടി വീണ്ടും അധികാരത്തിലെത്തിയതാണ് ചൈനയ്ക്ക് തിരിച്ചടിയായത്. തായ്വാന് മേലെ ചൈന നടത്തുന്ന അവകാശവാദങ്ങളെ ശക്തിയുക്തം എതിർക്കുന്ന നേതാവാണ് നിയുക്ത പ്രസിഡന്റും നിലവിൽ വൈസ് പ്രസിഡന്റുമായ ലായ് ചിങ്തെ. പിന്നാലെ തന്നെ തായ്വാന് മുന്നറിയിപ്പുമായി ചൈന സൈനിക നീക്കങ്ങൾ ആരംഭിക്കുകയും പ്രകോപനം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. News desk Keralakaumudi.